ഇന്നലെ ഞങ്ങളുടെ ചർച്ചയിൽ ശ്രീ VPP മുസ്തഫയാണ് CPM പ്രതിനിധീകരിച്ച് പങ്കെടുത്തത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, അൻവറിൻ്റെ ഫേസ്ബുക്കിലേക്ക് പോയാൽ, പുറകോട്ട് പോയാൽ ഇതേ മുഹമ്മദ് റിയാസിനെ കുറിച്ച് ആർജവത്തോടെ ഒരു മന്ത്രി എന്ന നിലയിലടക്കം മുന്നോട്ട് പോകുന്ന, പ്രവർത്തിച്ചു വരുന്നതിനെക്കുറിച്ചൊക്കെ ഇതേ അൻവർ എഴുതിയിട്ടുള്ളതുമൊക്കെ നമ്മൾക്ക് അദ്ദേഹത്തിൻ്റെ തന്നെ മുൻ നിലപാടുകളിൽ കാണാം. മറ്റൊരു പ്രധാന പ്രശ്നം തോന്നിയത്, ഇപ്പോൾ അൻവർ കഴിഞ്ഞൊരു വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത് ADGP RSS പ്രതിനിധികളെ കണ്ടത്, അതുമായി ബന്ധപ്പെട്ട ആ പ്രശ്നത്തെ അവതരിപ്പിച്ചപ്പോൾ പറഞ്ഞത് തിടുക്കത്തിൽ പ്രതിപക്ഷ നേതാവ് വാർത്താ സമ്മേളനം വിളിച്ചു. അതായത് അൻവർ വാർത്താ സമ്മേളനം വിളിച്ച് പ്രതിപക്ഷ നേതാവിനെയും ADGPയെയും ബന്ധിപ്പിച്ചുകൊണ്ടൊരു ആരോപണം പറയാൻ പോകുന്നുവെന്ന് മനസ്സിലാക്കി പ്രതിപക്ഷ നേതാവ് തിടുക്കത്തിൽ വാർത്താ സമ്മേളനം നടത്തി, അത് മുഖ്യമന്ത്രിക്ക് നേരെ ചാർത്തിക്കൊടുത്തു എന്നാണ് അന്ന് പറഞ്ഞത്. അതായത് തൃശ്ശൂർ പൂരം അലങ്കോലമായതാവട്ടെ, RSS പ്രതിനിധികളെ കണ്ടതാവട്ടെ, ഈ സാഹചര്യത്തിലൊക്കെയുള്ള അവരുടെ ഒരു ബന്ധത്തെക്കുറിച്ചും അത് എന്നിട്ട് മുഖ്യമന്ത്രിയുടെ തലയിൽ വെച്ചുകെട്ടാനുള്ള ശ്രമമാണ് പ്രതിപക്ഷ നേതാവ് നടത്തുന്നത് എന്ന് പറഞ്ഞ അൻവർ ദിവസങ്ങൾക്ക് ശേഷം വന്ന വാർത്താ സമ്മേളനത്തിലാണ് ഇന്നലെ മറിച്ചു പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യം ഇതിനകത്ത് വന്നിട്ടുണ്ട്. ഞാൻ രണ്ട് കോണ്ടെക്സ്റ്റ് ഇന്നലെ നമ്മുടെയൊക്കെ മുമ്പിലേക്ക് വന്ന് ഞാൻ താങ്കളുടെ ശ്രദ്ധയിലേക്ക് വെച്ചു എന്നുള്ള കുഞ്ഞഹമ്മദ് എന്ന് പറയുന്നൊരു പ്രേക്ഷകൻ്റെ കമൻറ്റ് ഞാൻ താങ്കളുടെ ശ്രദ്ധയിൽ വെച്ചുകൊണ്ട് നമുക്ക് ഈ സംസാരം അവസാനിപ്പിക്കാം. അൻവർ ഈ കഴിഞ്ഞ കുറേ കാലമായി, ഇത്രയും കാലം ഈ പ്രസ്ഥാനത്തിൻ്റെ കൂടെയായിരുന്നുവെങ്കിലും ഈ പ്രസ്ഥാനത്തെ മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. നിങ്ങൾക്ക് ഇന്നലെ തന്നെ സഖാക്കൾ നല്ല നമസ്കാരം പറഞ്ഞു കഴിഞ്ഞു. ശ്രീ പി ജയരാജൻ, പൂർണ്ണമായും ആ നിലയിലേക്ക് തന്നെ ഇടതുപക്ഷ മനസ്സുള്ള ആളുകൾ, രാഷ്ട്രീയത്തെ വിശകലനം ചെയ്യുന്ന ആളുകൾ, താങ്കൾ പറഞ്ഞതുപോലെ വഴിതെറ്റിയ അൻവറിനെ ആ വിധത്തിൽ തന്നെ കണ്ടെത്തി ഒരു നിലപാടെടുക്കുന്നതിലേക്ക് കേരളത്തിൻ്റെ ഇടതുപക്ഷ മനസ്സ് മാറിക്കഴിഞ്ഞു എന്നാണോ താങ്കൾ കാണുന്നത്?
അതിനുള്ള ശ്രമം കേരളത്തിലെ വലതുപക്ഷ രാഷ്ട്രീയക്കാരും വലതുപക്ഷ മാധ്യമങ്ങളും ബോധപൂർവം നടത്തുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലൂടെയും ഇങ്ങനെയൊരു പ്രതീതി ഉണ്ടാക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അതിൻ്റെ ഫലമായിട്ട് കുറേ ആളുകൾ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. ആ തെറ്റിദ്ധരിക്കപ്പെട്ട ആളുകളെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്താനുള്ള ശ്രമത്തിൽ തീർച്ചയായിട്ടും ചാനലുകളിൽ കൈരളി തന്നെയാണല്ലോ പ്രതിജ്ഞാബദ്ധമായിട്ട് നിൽക്കുന്നത്. ഇപ്പോഴത്തെ ഈ പ്രഭാതത്തിലുള്ള ഈ ചർച്ച തീർച്ചയായിട്ടും കാണുന്ന പ്രേക്ഷകരായിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചിട്ടുള്ളത് എന്ന കാര്യം സംബന്ധിച്ച് ഒരു ധാരണയുണ്ടാക്കാൻ സഹായകരമാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. നേരത്തെ ഒരു പ്രേക്ഷകൻ അവിടെ അഭിപ്രായപ്പെട്ടത് പിന്നെ ശരത്ത് ചൂണ്ടിക്കാണിച്ചു. അതേപോലെയുള്ള ഒരു ബഹുജനാഭിപ്രായം രൂപീകരിക്കണം. തെറ്റിദ്ധരിക്കപ്പെട്ട ആളുകളെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്താനുള്ള നല്ല ഇടപെടൽ വേണം സോഷ്യൽ മീഡിയയിലൂടെ. അതോടൊപ്പം കേരളത്തിലെ പുരോഗമന പ്രസ്ഥാനത്തോടൊപ്പം നിൽക്കുന്ന മാധ്യമങ്ങളിലൂടെ അതിനുള്ള സംഘടിതമായിട്ട് ശ്രമം വേണം. അങ്ങനെ ഒരു ശ്രമം വന്നാൽ ഈ പാർട്ടിയുടെ കരുത്തിനെ പറ്റി അൻവറിന് വലിയ ധാരണയില്ല എന്നാണ് തോന്നുന്നത്. ആ കരുത്ത് വല്ലാത്ത കരുത്താണ്. പാർട്ടിക്കെതിരായിട്ട് വന്നാൽ, നേരത്തെ MV Raghavan പ്രശ്നം വന്നപ്പോൾ പറഞ്ഞല്ലോ, അതായത് സ്വർണം കായ്ക്കുന്ന മരമായാലും വീടിന് മേലെ വന്നു കഴിഞ്ഞാൽ ആ മരം മുറിക്കും. അതാണ് ആ വീടിൻ്റെ മേലെ ചാഞ്ഞ മരം, സ്വർണം കായ്ക്കുന്ന മരമായാലും മുറിച്ച് വീടിനെ സംരക്ഷിക്കും. അങ്ങനെ ഈ രാജ്യത്തിലെ തൊഴിലാളികളും കൃഷിക്കാരും പാവപ്പെട്ടവരും മതന്യൂനപക്ഷങ്ങളും സ്ത്രീകളുമടക്കം സാമൂഹ്യ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഈ പ്രസ്ഥാനത്തെ തകർക്കുന്നതിന് വേണ്ടിയുള്ള ഏത് നീക്കത്തെയും ആ സിംഹഗർജനം മുഴക്കിയിട്ട് സംരക്ഷിക്കും, യാതൊരു സംശയവുമില്ല. തെറ്റിദ്ധരിക്കപ്പെട്ട ആളുകളെ നേരായ വഴിക്ക് ചിന്തിപ്പിക്കാനുള്ള നല്ല ചർച്ചകൾ ഈ സമൂഹത്തിൽ ഉയർന്നു വരും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതിന് കൈരളിയുടെ ഈ പ്രഭാത ചർച്ച സഹായിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്.
നന്ദി ശ്രീ ജയരാജൻ. ഏതായാലും അതൊരു രാഷ്ട്രീയ വിവാദം എന്ന നിലയിലേക്ക് കത്തിച്ചു നിർത്താനും ആഘോഷമാക്കാനും മാധ്യമങ്ങളുടെ ഒരു സമീപനം സ്വാഭാവികമായി ഉണ്ടാകും. പക്ഷെ അപ്പോഴും ശരിയായ വസ്തുതകൾ പറയുന്നതിലെ പ്രശ്നങ്ങൾ, വ്യതിയാനം, ഈ മുമ്പ് ശ്രീ ജയരാജൻ സൂചിപ്പിച്ചത് PV അൻവറിന് വഴിതെറ്റി എന്നാണ്. ആ നിലയിൽ അത്തരം പ്രശ്നങ്ങളുണ്ട് എങ്കിൽ അതടക്കം ചൂണ്ടിക്കാട്ടുക, ഉന്നയിക്കുന്ന പ്രശ്നങ്ങളിലെ പോരായ്മകൾ. നിങ്ങൾക്കറിയാം, ഇന്നലെ വാർത്താ സമ്മേളനത്തിൽ ശ്രീ ജയരാജൻ ഇപ്പോൾ സൂചിപ്പിച്ചത് അടക്കമുണ്ട്. കാരിയർമാരായിരുന്ന ആളുകളെ അവതരിപ്പിച്ചുകൊണ്ട് വീഡിയോ ദൃശ്യങ്ങൾ മാധ്യമപ്രവർത്തകരെ കാട്ടി അതിലൂടെ അവർ പറയുന്നതാണ് അടിസ്ഥാന വാക്യം എന്ന നിലയിലേക്കൊരു നറേറ്റീവ്, ഒരു വ്യാഖ്യാനം സൃഷ്ടിക്കാൻ ശ്രമിക്കുമ്പോൾ അതിലെ അപാകതകളടക്കം ചൂണ്ടിക്കാട്ടുക തന്നെയാണ് Kairali News ചെയ്തിട്ടുള്ളത്. അതായത് കരിപ്പൂർ, കൊണ്ടോട്ടി പോലീസ് സ്റ്റേഷനുകളിൽ ഈ വിധം കടത്തിക്കൊണ്ടുവന്ന സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് കൊണ്ടുവന്ന് കേരള പോലീസ് പിടികൂടിയ സ്വർണവുമായി ബന്ധപ്പെട്ട കണക്കുകളൊക്കെയും ആ രേഖപ്പെടുത്തപ്പെട്ടത് എങ്ങനെയാണ്, അങ്ങനെ രേഖപ്പെടുത്തുമ്പോൾ ഈ ഉന്നയിച്ച ആരോപണവും വസ്തുതകളും തമ്മിൽ ഒരു ബന്ധവുമില്ല എന്നതുപോലെയുള്ള കാര്യങ്ങൾ ഒക്കെ അതിൽ വെളിവായ കാര്യമാണ്. നമ്മൾ ഇന്നലെ അത് കണ്ടതാണ്. Kairali News ഈ വാർത്താ സമ്മേളനത്തെ തുടർന്ന് തന്നെ ആ രേഖകൾ സഹിതം വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു. രാവിലെ ഷീജ അക്കാര്യം സൂചിപ്പിക്കുകയും ചെയ്തു. ഞാൻ ഇത്രയും പറഞ്ഞതുകൊണ്ടാണ് ശ്രീ ജയരാജൻ ഇതുമായി ബന്ധപ്പെട്ട CPIM-നെതിരായി നടത്താൻ ശ്രീ അൻവർ ശ്രമിക്കുന്ന ഒരു പുതിയ നീക്കമുണ്ട്. CPIM-നെ സംശയത്തിൻ്റെ നിഴലിൽ നിർത്തുക, സർക്കാരിൻ്റെ പ്രതിച്ഛായ അതിന് കോട്ടം വരുത്തും വിധത്തിലേക്കുള്ള ആരോപണ സ്വഭാവത്തോടെ പലതും പറഞ്ഞുകൊണ്ടേയിരിക്കുക. പക്ഷെ അപ്പോഴും സർക്കാരും CPIM-ഉം കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് ചെയ്ത കാര്യങ്ങളെ പറഞ്ഞുകൊണ്ട് വിശദീകരിച്ചുകൊണ്ട് ജനങ്ങളോട് കൂടുതൽ ഇക്കാര്യങ്ങൾ യാഥാർത്ഥ്യം പറയാനുള്ളൊരു തയ്യാറെടുപ്പിലാണ്. അതാണ് ശ്രീ ജയരാജൻ്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലായതും.